ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഗൗരി ശങ്കരം എത്തിയിട്ടില്ല, എത്തിയാൽ ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ അർജുനെയും അച്ഛനെയാണ്. അപ്പം ആകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ അച്ഛൻ. അപ്പോൾ അർജുൻ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നാളെ ആദിയുടെ ആണ്ട എന്നിങ്ങനെ പറഞ്ഞു. ആ ആദ്യത്തെ ആദ്യം നമ്മളെ വിട്ടുപോയിട്ട് ഇപ്പോൾ ഒരു വർഷമായിരിക്കുന്നു. എല്ലാം പെട്ടെന്ന് സംഭവിച്ചതുപോലെ തോന്നുക. മറന്നുപോയോ എല്ലാവരും എന്ന് ചോദിച്ചു. മറക്കാനോ? ഈ രാത്രി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ആണ് അവൻ്റെയും മീനുവിൻ്റെയും ആ വിവാഹത്തിൻ്റെ ആഘോഷങ്ങൾ നടന്നത്. ഈ രാത്രി മറക്കാൻ പറ്റില്ല. നിങ്ങൾ രണ്ടുപേരും പുറത്തു പോയതും ആക്സിഡൻ്റ് ആയതും ഒക്കെ എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നുക എന്നിങ്ങനെ പറഞ്ഞ് അച്ഛൻ സങ്കടപ്പെട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അർജുനും അതോർത്ത് മനസ്സിനകത്ത് വല്ലാത്തൊരു നീറ്റിലാണ്. അപ്പോൾ അർജുൻ ഇങ്ങനെ ആദ്യത്തെക്കുറിച്ച് മനസ്സിലേക്ക് ഓടി വരികയാണ്. അതെ, മീനുവിനൊരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു മോതിരം വാങ്ങി വെച്ചിരുന്നു, അതിപ്പോൾ കാണുന്നില്ലടാ. അതോ, അത് ഞാൻ ഇന്ന് അവൾക്ക് രാത്രി സമ്മാനിക്കാന്ന് പറഞ്ഞിരുന്നതാ. അവൾ വെയിറ്റ് ചെയ്യും. ഷോ, പെട്ടെന്നിപ്പം ഇനിയിപ്പം നമുക്ക് വേഗം പോയൊരു മോതിരം വാങ്ങിയിട്ട് വരാം. എൻ്റെ പൊന്നേട്ടാ, അത് നാളെ എങ്ങാനും കൊടുക്കാന്നേ, അത് മീനുവിനെ അങ്ങോട്ട് വിളിച്ചു പറ എന്ന് ഇങ്ങനെ അർജുൻ പറയുകയാണ് ആദ്യോട്. അപ്പത്തേരും അയ്യോ, ആ മേടിച്ച ഗിഫ്റ്റ് കാണാനില്ല, നാളെ വാങ്ങിത്തരാന്ന് പറ. അതേ നാളെ കൊടുക്കാന്നേ എന്ന് പറഞ്ഞു. അതൊന്നും ശരിയാവില്ല, ഇന്ന് രാത്രി തന്നെ ഗിഫ്റ്റ് വാങ്ങണം എന്ന് നിർബന്ധം പിടിച്ച് നമ്മുടെ അർജുനെയും കൂട്ടിക്കൊണ്ട് ആദ്യ ജ്വല്ലറി ചെന്ന് ഒരു റിങ് വാങ്ങുകയാണ്. അപ്പോൾ ആ റിങ്ങൊക്കെ സെലക്ട് ചെയ്ത് ഇവർ വീട്ടിലേക്ക് വരുന്ന സമയത്താണ് ലോറി ഇടിച്ചിട്ട് നമ്മുടെ പോസ്റ്റ് ചെന്നിടിച്ച് ആദ്യം തെറിച്ച് വീണാണ് അപകടം സംഭവിക്കുന്നത്. അപ്പോൾ അതോർത്തപ്പോഴത്തേനും അർജുൻ്റെ മനസ്സിലെ നീറ്റിൽ സഹിക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ അർജുൻ ഇങ്ങനെ വിങ്ങിപ്പൊട്ടി നിന്ന് അവിടെ നിന്നിങ്ങനെ കരയാണ്. അപ്പോൾ അച്ഛൻ എഴുന്നേറ്റ് വന്നു. അപ്പോൾ മീനുവിൻ്റെ ആ കരച്ചിലും ഒക്കെ ഇങ്ങനെ മനസ്സിലേക്ക് ഓടി ഓടി എത്തുകയാണ്. എൻ്റെ ഈശ്വര, എന്തൊരു വിധിയായി പോയി ഇത് എന്ന് ചോദിച്ചു. മോനെ, നീ സമാധാനിക്ക്, എല്ലാം വിധിയെന്നോർത്ത് സമാധാനിക്ക്, അതിന് അത്ര ആയുസ് കൊടുത്തിട്ടുള്ളൂ എന്ന് വിചാരിച്ചാൽ മതി. എന്നാലും അവൻ എല്ലാവരും കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചിരുന്നു. സാരമില്ല മോനെ, വിഷമിക്കാതെ. എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു ആദ്യേട്ടന്, എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു, ഒന്നും നടക്കാതെ ഏട്ട പോയില്ലേ അച്ഛാ. ഏട്ടന് പകരം എന്നെ കൊണ്ടുപോയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു. മോനെ, നീ എന്തീ പറയുന്നത് എന്ന് ചോദിച്ചു അച്ഛൻ. അതെ, നാളെ ക്ഷേത്രത്തിൽ പോണം, അവിടെ അവൻ്റെ എല്ലാ ആണ്ടുകർമ്മങ്ങളും കൃത്യമായി തന്നെ ചെയ്യണം, എല്ലാവരും ഉണ്ടാവണം. മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? എല്ലാവരോടും പറയണം നീ. പിന്നെ അത് മാത്രമല്ല, അച്ഛൻ നമ്മുടെ ജാനുവിനെ കാണാൻ പോയിരിക്കുകയാണല്ലോ. അച്ഛനെ വിളിച്ച് ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട് മോൻ പറയണം, അപ്പം മുത്തച്ഛനോട് പറയണം എന്നാണ് ആ ഉദ്ദേശിച്ചത് കേട്ടോ. ഇവിടുത്തെ അനാഥാലയത്തിലെ അന്തേവാസികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം നീ അതിനുള്ള ഏർപ്പാട് കൂടെ ചെയ്തു വെക്കണം എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ആദിക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ വേണം നമ്മളെല്ലാം ചെയ്യാൻ മോനെ. അവൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ, അവൻ സന്തോഷമായിട്ടിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അച്ഛനകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ആകെ വിഷമിച്ച് അർജുൻ ഇങ്ങനെ ആദ്യം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നാലും എൻ്റെ ഏട്ടാ, ഏട്ടൻ നിങ്ങൾ ഇത്ര പെട്ടെന്ന് പോകുന്ന ഒരിക്കലും സ്വപ്നം കണ്ടതേ ഇല്ല. പിന്നെ മീനുവിൻ്റെ കാര്യം പറയണ്ടല്ലോ, മീനുവിന് എന്നും ആദ്യം തന്നെയായിരുന്നു മനസ്സിൽ. അപ്പോൾ ആദിയുടെ ഫോട്ടോസൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്ന് ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ ആദിയുടെ ഒപ്പം ദേണ്ട ബോട്ടിൽ കയറിയതും ആ ബോട്ടിൽ കയറിയിട്ട് ആദ്യം ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. ആദ്യേട്ടാ ഞാൻ ചെല്ലട്ടെ, അച്ഛൻ എന്നെ നോക്കി നിൽക്കുന്നുണ്ടാവുമായിരിക്കും. ആ പോയിക്കോ, ആര് പറഞ്ഞു പോണ്ടാന്ന്, എനിക്കേ തരാനുള്ള ആ സമ്മാനം ഇങ്ങ് തന്നിട്ട് പോയിക്കോ, അതെ എന്തെങ്കിലും തന്നിട്ട് പോ എന്ന് പറഞ്ഞു. ഓ ഞാൻ പേഴ്സ് എടുത്തില്ലല്ലോ ആദ്യേട്ടാ, ഞാനിപ്പോൾ എന്താ തരിക എന്ന് ചോദിച്ചു. നിന്നോട് പൈസ തരുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്, അതെ എൻ്റെ കൗളത്ത് ഒരു സാധനം തരത്തില്ലേ, ഒരു ഉമ്മ തന്നിട്ട് പോടി, അതാ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഫോണിൽ കൂടി പോലും ഞാൻ തന്നിട്ടില്ല, പിന്നെയല്ലേ നേരിട്ട്, അതൊക്കെ കല്യാണം കഴിഞ്ഞ ശേഷം മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മീനു പോകുന്ന കാര്യമൊക്കെ മീനുവിൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുകയാണ്. അപ്പം മീനു അതൊക്കെ ഓർത്തിങ്ങനെ സങ്കടപ്പെട്ട് ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അഖിലകത്തേക്ക് കയറി വരുന്നത്. ചേച്ചി എന്താ ചേച്ചി, ചേച്ചി എന്താ ഇങ്ങനെ ഇരിക്കണത്? ഒക്കെ ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നുന്നു അഖില. ഒന്നിച്ച് ജീവിക്കാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചതാ ഞാനും ആദ്യേട്ടനും. വിധി മറ്റൊന്നായി പോയല്ലോ. മറക്കണം ചേച്ചി, മറന്നല്ലേ പറ്റുള്ളൂ, എല്ലാം മറക്കണം. ആദ്യേട്ടൻ്റെ വീട്ടിലേക്ക് തന്നെ അദ്ദേഹത്തെ പോലെ തന്നെ സ്നേഹിക്കുന്ന അർജുനേട്ടൻ്റെ കയ്യും പിടിച്ച് ചേച്ചി കയറി വന്നില്ലേ, പിന്നെ അതൊരു ഭാഗ്യല്ലേ. ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്ക്, ആദ്യേട്ടനെ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, ആദ്യേട്ടൻ്റെ സ്നേഹം ഒരിക്കലും നഷ്ടപ്പെട്ടിട്ടില്ല. അത് അർജുനേട്ടൻ ആവോളം തരുന്നില്ലേ ചേച്ചിക്ക്? പിന്നെന്താ ചേച്ചി, പിന്നെന്തിനാ ചേച്ചി സങ്കടപ്പെടുന്നത്? അതോർത്ത് വിഷമിക്കല്ലേ, കണ്ണൊക്കെ തൂക്ക്. ദേ ആദ്യേട്ടൻ്റെ ആണ്ടുകർമ്മം നടത്താനായിട്ട് എല്ലാവരും ക്ഷേത്രത്തിലേക്ക് പോവാ, ചേച്ചി പോണില്ലേ? പോണമെന്ന് ആഗ്രഹമുണ്ട് എനിക്ക്, പക്ഷേ കർമ്മം ചെയ്യാൻ കഴിയില്ല എങ്കിലും എനിക്ക് ആ ചടങ്ങിലൊന്ന് ചെന്ന് പങ്കെടുക്കണം, അത് ചെന്നേ പറ്റൂ. ആദ്യേട്ടൻ്റെ ആത്മാവിന് ശാന്തി കിട്ടാനായിട്ട് പ്രാർത്ഥിക്കണം. അവരിപ്പോൾ പോവും, ചേച്ചി വേഗം റെഡിയായിട്ട് വാ, ഞാൻ റെഡിയായിട്ടിരിക്കും നിൽക്കുക, ഈ ഡ്രസ്സൊക്കെ മതി എന്ന് പറഞ്ഞു മീനു. ആ ശരി. അപ്പോൾ എന്നിട്ട് അഖിൽ എന്നിട്ട് നേരെ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഇതോർത്ത് വീണ്ടും നിൽക്കുകയാണ്. ചേച്ചി അല്ല, അർജുനേട്ടനോട് ഇന്നലെ സംസാരിച്ച് കാണുമായിരിക്കും അല്ലേ? ആ വിഷയം ക്ലിയർ ചെയ്തില്ലേ? ഇല്ല, ഞാൻ സംസാരിച്ചില്ല. എന്താ ചേച്ചി ഇത്, ഇങ്ങനെയാണോ സംസാരിക്കാതിരിക്കുന്നത്? ചടങ്ങിന് പോവല്ലേ, ഒരു കാര്യം ചെയ്യുക, ചടങ്ങ് കഴിഞ്ഞ ശേഷം ക്ഷേത്രത്തിൽ വെച്ച് സംസാരിക്കുക, സംസാരിക്കണം. നിങ്ങൾ തമ്മിൽ പിണങ്ങിയിരിക്കുന്നത് ആദ്യേട്ടനും സങ്കടമുള്ള കാര്യമാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒക്കെ അദ്ദേഹം കാണുന്നുണ്ടാവും, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് പരിഹരിക്കണം കേട്ടോ ചേച്ചി എന്ന് പറഞ്ഞ് അഖില നേരെ റൂമിലേക്ക് അങ്ങ് പോയി കേട്ടോ. പിന്നെ കാണുന്നത് ആദിയുടെ ഫോട്ടോയുടെ മുന്നിൽ എല്ലാവരും ഇങ്ങനെ നിന്ന് വിതുമ്പി നിന്ന് കരയാണ് കേട്ടോ. എല്ലാവരും ആകെ സങ്കടത്തിലാണ്. അപ്പം മീനുവും കൂടി അങ്ങോട്ടേക്ക് എത്തി. അപ്പം മീനുവിന് ആകെ സങ്കടമാണ്. മീനു ആദിയുടെ ഫോട്ടോയുടെ മുന്നിൽ നിന്നിങ്ങനെ നോക്കി നിന്ന് കരയാണ്. അപ്പം ഇത് കണ്ടപ്പോൾ പ്രഭാവതിക്ക് ചൊറിച്ചിലുണ്ടല്ലോ.
സ്ഥിരം പരിപാടിയാണല്ലോ പ്രഭയുടെ. അപ്പൊ അർജുൻ ഏട്ടാ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞപ്പം കരയില്ലേ മോനെ എന്ന് പറഞ്ഞ് അച്ഛനിങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ ഗൗതവും നമ്മുടെ കാഞ്ചനയും ഒക്കെയുണ്ട്. എന്താണെങ്കിലും പെട്ടെന്ന് എന്താണെങ്കിലും എത്ര പെട്ടെന്ന് കൊണ്ടുപോയില്ലേ, എത്ര നല്ലവനായിരുന്നു നീ, സ്നേഹിക്കാൻ മാത്രമേ നിനക്കറിയുള്ളൂ, പക്ഷെ നിന്റെ വിധി ഇങ്ങനെ ആയിപ്പോയല്ലോ മോനെ എന്ന് പറഞ്ഞ് അച്ഛനും ഇങ്ങനെ ചങ്കത്ത് കൈവച്ച് കരയാണ്. ഉടനെ അമ്മ നമ്മുടെ പ്രഭാവതി, മോനെ ആദി, എങ്ങനെയാ ഞാൻ എങ്ങനെയാടാ സമാധാനിക്കുക, നീ ഒന്ന് പറയുക. പോയ വർഷം കല്യാണ തലേന്ന് എൻ്റെ തലേ കല്യാണ തലേന്ന് എൻ്റെ അടുത്ത് വന്നിരുന്ന എൻ്റെ മോൻ എൻ്റെ സാരിയിൽ പിടിച്ചു. എന്നിട്ട് നാളെ എൻ്റെ കല്യാണമല്ലേ അമ്മേ, നാളെ മുതൽ ഞാനൊരു പെണ്ണിൻ്റെ ഭർത്താവ് കൂടിയാ, ഞാനൊരു ഭർത്താവാകാൻ പോവാ, പിന്നെ ഒരു മകൻ എന്ന നിലയിൽ അമ്മ എനിക്ക് ഭക്ഷണം വാരി തരണം എന്ന് പറഞ്ഞു. അപ്പം ഭയങ്കരമായിട്ട് നിന്ന് കരയാണ് കേട്ടോ. അത് ശരിക്കും സിൻസിയറായിട്ടും സങ്കടം കൊണ്ടുമാണ്. അപ്പത്തേനും ഉടനെ പ്രഭ പറയാണ്, ഞാൻ ഞാൻ അവന് അന്ന് ഭക്ഷണം വാരിക്കൊടുത്തു, എൻ്റെ ഈ കൈ കൊണ്ട് ഞാൻ അവന് വയറു നിറയെ ഊട്ടി, എന്നിട്ട് എന്നിട്ട് എൻ്റെ പൊന്നുമോൻ എനിക്കും ചോറ് വാരി തന്നു ആദ്യമായി. പക്ഷെ അതിനുശേഷം അമ്മ എൻ്റെ ജീവനാണ് എന്ന് പറഞ്ഞ് എൻ്റെ കുട്ടി എൻ്റെ മടിയിൽ തലവച്ച് കിടന്നു. ഒരുപാട് നേരം കിടന്നു, ഒരുപാട് നേരം അവന് എന്താണെന്നറിയില്ല പതിവിലും അധിക സന്തോഷത്തിലായിരുന്നു. ഇത്ര വേഗം പോവുമെന്ന് കരുതിയേ ഇല്ല. പക്ഷെ എന്തിനാ എൻ്റെ മോനെ ഇത്ര വേഗം കൊണ്ടുപോയത്, എൻ്റെ പൊന്നുമോനെ എന്തിനാ കൊണ്ടുപോയത് എന്ന് പറഞ്ഞ് പ്രഭ അലമുറയിട്ട് കരയാണ്. കരയല്ലേ അമ്മേ എന്ന് പറഞ്ഞ് കാഞ്ചനയും. അപ്പം അച്ഛൻ നോക്കി നിന്നിട്ട്, കാഞ്ചനെ നീ അമ്മയും കൂട്ടി അകത്തേക്ക് പോ, വാ അമ്മേ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട വിട്, ഞാൻ കുറച്ച് സമയം ഇവിടെ തന്നെ ഒന്ന് നിൽക്കട്ടെ എന്ന് പറഞ്ഞു. മോനെ ആദി എന്ന് വിളിച്ച് വീണ്ടും കരയാണ്. അപ്പം അടുത്ത പടി മീനൂനിട്ടാണ് കേട്ടോ. അപ്പൊ കുറേ നേരം ആയല്ലോ, എല്ലാം എല്ലാം മുൻകൂട്ടി കണ്ടതുപോലാണല്ലോ മോനെ നീ അന്ന് പെരുമാറിയതും പ്രവർത്തിച്ചതും. എന്നിട്ടും നീ എന്നെ ഇട്ടിട്ട് പോയില്ലേടാ, എന്തിനാടാ അതാ? നിന്റെ മരണത്തിന് കാര്യക്കാരിയായവള് ഇന്ന് ഈ വീട്ടില് സന്തോഷത്തിൽ കഴിയുന്നുണ്ട് മോനെ. അവള് അവൾ ഒറ്റയൊരുത്തിയാ നിന്റെ മരണത്തിന് കാരണക്കാരി. എനിക്ക് നിന്നെ മറക്കാൻ ഒരിക്കലും കഴിയില്ല. പക്ഷേ നിന്നെ അവള് മറന്നു ആദി, നിന്നെ അവള് മറന്നു. അവള് ഇപ്പൊ വേറൊരു ജീവിതത്തിലാ. അവള് ജാതകദോഷം കാരണമാ നീ മരിച്ചത്. നിന്നെ കൊന്നതാടാ അവള്, നിന്നെ കൊന്നതാ, നിന്നെ ഇല്ലാതാക്കിയതാ. എല്ലാം അറിഞ്ഞിട്ടും നീ എന്തിനാ മോനെ അവനക്ക് തലവെച്ച് കൊടുക്കാൻ പോയത്? പ്രഭാവതി എന്ന് വിളിച്ചു. അപ്പത്തിനും പ്രഭ മിണ്ടാതെ നിൽക്കാട്ടോ. അവളുടെ രാശി എങ്ങനെയാ എന്നിൽ നിന്ന് നിന്നെ ഇല്ലാതാക്കിയത്? അവളുടെ ഒരു രാശിയാണ്, കൊന്നു നിന്നെ അവള്, അവളെ ഇല്ലാതാക്കുക ചെയ്തത് എന്ന് പറഞ്ഞ് പ്രഭയുടെ കരച്ചിൽ കണ്ട് എണ്ണിപ്പെറുക്കം കേട്ട് മീനുവിന് സഹിക്കാൻ പറ്റിയില്ല. മീനു നേരെ റൂമിലേക്ക് കരഞ്ഞോണ്ട് പോയേട്ടോ.
അപ്പൊ അർജുൻ ചോദിക്കുക, അമ്മേ അമ്മ എന്താ ഇത് എന്ന് ചോദിച്ചു. അപ്പൊ പ്രഭ ഇങ്ങനെ മിണ്ടാതെ നിന്നു. മീനുവിനാകെ വിഷമായിട്ടോ വല്ലാത്ത സങ്കടമായിപ്പോയി. എൻ്റെ ഏട്ടാ, ഏട്ടന് തന്ന വാക്ക് ഞാൻ പാലിച്ചു. പക്ഷെ ഇന്ന് വരെ, ഇന്ന് ഈ നിമിഷം വരെ കരയിച്ചിട്ടില്ല ഞാൻ അവളെ. പക്ഷേങ്കിൽ ഇത് കണ്ടില്ലേ, ഞാൻ എന്താ ചെയ്യുക എന്ന് ചോദിച്ചു. ഇത് കേട്ടില്ലേ ഈ പറയണതൊക്കെ? അപ്പം ഇത് കഴിഞ്ഞിട്ട് ആ അഖില നേരെ നമ്മുടെ മീനുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ചേച്ചി ചേച്ചി ഒന്ന് എഴുന്നേറ്റേ, കരയല്ലേ, ഞാൻ പറയുന്ന കേക്ക്, ഒന്ന് എഴുന്നേക്ക് എന്നൊക്കെ പറഞ്ഞ് മീനുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു അഖില. എന്നിട്ട് ഞാൻ എൻ്റെ ആദ്യേട്ടനെ കൊന്നിട്ടില്ല അഖില, ഞാൻ ഒരിക്കലും എൻ്റെ ആദ്യേട്ടനെ ഞാൻ കൊന്നിട്ടേയില്ല. കാരണം അല്ല എൻ്റെ ആദ്യേട്ടൻ മരിച്ചത്, അതെ ഞാൻ കൊന്നിട്ടില്ല അഖില എന്ന് പറഞ്ഞു. പിന്നെ ചേച്ചി അത് വിട്, അവർക്ക് വെളിവില്ലാതെ സംസാരിക്കുന്നു എന്ന് വെച്ചിട്ട് ചേച്ചി എന്തിനാ അതൊക്കെ കാര്യാക്കുന്നേ? അതൊന്നും ജാതകദോഷം കാരണമാണോ എല്ലാവരും മരിക്കണത്? ഇവരൊക്കെ ഏത് കാലത്താ ജീവിക്കണത് അതാ മനസ്സിലാവാത്തത്. ആദ്യേട്ടൻ മരിച്ചപ്പം മുതൽ കേൾക്കാൻ തുടങ്ങിയതാ ഞാൻ ഈ കുത്തുവാക്ക്. ഞാൻ എങ്ങനെ സഹിക്കും? അത് അത് കേട്ട് കരയുവല്ല ചെയ്യേണ്ടത്, അതാദ്യം മനസ്സിലാക്ക. ഇന്ന് ഇന്ന് ഇങ്ങനൊരു ദിവസമായി പോയി, ഇല്ലെങ്കിൽ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിയാലും ഞാൻ അവർക്ക് ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് അർജുൻ അങ്ങോട്ടേക്ക് വന്നു. അർജുനേട്ടാ എന്താ ഇത് എന്ന് ചോദിച്ചു. എന്തിനാ നിങ്ങളുടെ അമ്മ എൻ്റെ ചേച്ചിയെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഇനിയെങ്കിലും എത്ര നാളായി ഇങ്ങനെ തുടങ്ങിയിട്ട്, ഇനി ഇങ്ങനെ സംസാരിക്കരുതെന്ന് അമ്മയോടൊന്ന് പറയ എന്ന് പറഞ്ഞിട്ട് അഖില നേരെ ഇറങ്ങിപ്പോയി. അപ്പോൾ അർജുൻ മീനുവിൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. അപ്പം മീനു ആകെ സങ്കടപ്പെട്ടിരുന്ന് ഭയങ്കര കരച്ചിലാണല്ലോ. അപ്പോൾ അർജുൻ വന്നിരുന്നിട്ട്, മീനു നീ എന്താ ഇങ്ങനെ എന്ന് ചോദിച്ചു. എനിക്കറിയാം നിനക്ക് വിഷമമുണ്ടെന്ന് എനിക്കറിയാം, നീ നന്നായി സങ്കടപ്പെടുന്നുണ്ടെന്നും എനിക്കറിയാം. അമ്മ ഒരിക്കലും അങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു. അതിന് നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവും മീനു, മനസ്സിലാവാഞ്ഞിട്ടല്ല, നീ അത് വിട്ടേക്ക് മീനു. ഞാൻ പറഞ്ഞില്ലേ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കാം എന്ന് പറഞ്ഞു. അപ്പോഴും മീനു ഇങ്ങനെ മുഖത്തേക്ക് നോക്കിയതേ ഉള്ളൂ. നിനക്കറിയാലോ ഞാൻ പല അങ്ങനെ പറയരുതെന്ന് ഞാൻ എത്ര തവണ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്യും? വീണ്ടും അമ്മ അങ്ങനെ തന്നെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അമ്മയോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? എന്നെങ്കിലും അമ്മയുടെ മനസ്സ് മാറും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ഞാൻ. പക്ഷെ മാറിയില്ല എന്ന് മാത്രമല്ല, വീണ്ടും അമ്മ ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. എന്നോടുള്ള ദേഷ്യത്തെ അല്ലെങ്കിൽ നിന്നോടുള്ള ദേഷ്യത്തെക്കാൾ കൂടുതൽ ആദ്യേട്ടനോടുള്ള സ്നേഹമാണ് ഉള്ളത്. ഏതായാലും ഇനി അമ്മ അങ്ങനെ പറയില്ല കേട്ടോ, നീ വെറുതെ വിഷമിച്ചിരിക്കണ്ട. എന്ത് വേണമെന്ന് എനിക്കറിയാം. അതെ, എന്തെങ്കിലും പറഞ്ഞോട്ടെ, ആദ്യേട്ടൻ മരിക്കാൻ ഞാൻ ആ കാരണക്കാരിയെന്ന് മാത്രം, അത് മാത്രം പറയരുത്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. മീനു നീ അത് വിട്, ഇനി അത് മനസ്സിൽ വെക്കല്ലേ. ഇനി അമ്മ അങ്ങനെയൊന്നും പറയില്ല കേട്ടോ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇന്നലെ രാത്രി മുതൽ നീ ഒന്നും കഴിച്ചിട്ടില്ല, ഇന്നും അങ്ങനെ തന്നെയാ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ, ചെന്ന് വല്ലതും എടുത്ത് കഴിക്ക് മീനു, എന്നിട്ട് അതൊക്കെ വിട്ടുകളാ.
ദേ ആദ്യേട്ടൻ്റെ കർമ്മം ചെയ്യാനായിട്ട് എല്ലാവരും ക്ഷേത്രത്തിലേക്ക് ഇറങ്ങുക, നീ വേഗം റെഡിയായിട്ട് വാ, എന്തെങ്കിലും എടുത്ത് കഴിക്കുക, നമുക്ക് പെട്ടെന്ന് പോവാം. അർജുൻ ഒന്ന് വന്നേ എന്ന പ്രഭ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞ കേട്ടോ എന്ന് താൻ ചെല്ലുക എന്ന് പറഞ്ഞ് നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പം അവിടെ ചെന്നു. ചെന്നിട്ട് അർജുൻ ചെല്ലുമ്പോഴത്തേനും എല്ലാവരും ഇങ്ങനെ ആദിയുടെ ഫോട്ടോയുടെ മുന്നിൽ നിൽക്കുകയാണ്. നമുക്ക് പോവാം എന്ന് ചോദിച്ചു കാഞ്ചന. ഇനി എന്തിനാ വൈകിക്കുന്നത്? ക്ഷേത്രത്തിലേക്ക് കുറച്ച് ദൂരമില്ലേ, ഇപ്പം തന്നെ നമുക്ക് പുറപ്പെടണം. ആണ്ട് കർമ്മങ്ങൾ കൃത്യസമയത്ത് തന്നെ ചെയ്യണം, നമുക്ക് വേഗം ഇറങ്ങാം. അല്ല മീനു വരണ്ടേ? അപ്പോഴേക്ക് പ്രഭ, എന്തിനാ എന്തിനാ അവളെ വിളിക്കുന്നത്? പറയേ, അവള് വരണ്ട എന്ന് പറഞ്ഞു. അല്ല മീനു ആരുടെ ആദിയുടെ ആരാ? പറയേ, ആരാടാ ആദിയുടെ? എന്ത് ബന്ധത്തിലാ അവള് വരേണ്ടത്? ഏതാ അവളുമായിട്ടുള്ള ബന്ധം? ഒന്ന് പറയാൻ പറ്റുമോ? ആദ്യം അവളുടെ കഴുത്തിൽ താലി കെട്ടിയിരുന്നോ? ഇല്ലല്ലോ. അതോ അവളെന്താ വിധവയായിട്ട് ജീവിക്കുകയാണോ? അപ്പോൾ എല്ലാവരും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് പ്രഭയുടെ ചോദ്യം കേട്ടിട്ട്. ഇനി അവള് വന്നാലേ എല്ലാവരും പോവൂ എന്ന് വാശിയുണ്ടെങ്കിൽ അവളെയും കൂട്ടി നിങ്ങളൊക്കെ പോയിക്കോ, ഞാനും കാഞ്ചനയും വേറെ പോയിക്കോളാം എന്ന് പറഞ്ഞു പ്രഭ. അപ്പം എല്ലാവരും ഇങ്ങനെ നിന്നിട്ട്, ഏട്ടാ മീനു ചേച്ചി ഇവിടെ നിൽക്കട്ടെ, നമുക്ക് പോവാം എന്ന് ഉടനെ ഗൗതം ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അമ്മയെ വെറുതെ വിഷമിപ്പിക്കണ്ട. അപ്പം വേഗം തന്നെ അച്ഛൻ, പ്രഭേ വല്ലാത്ത വാശി തന്നെയാണ് നിൻ്റേത് കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം, ഈ സന്ദർഭത്തിലെങ്കിലും നിനക്ക് അവളെ വിഷമിപ്പിക്കാതിരുന്നൂടെ? നീ എന്താ അച്ഛാ നിങ്ങൾ എന്തിനാ അവൾക്ക് വേണ്ടിയിട്ട് അമ്മയെ സങ്കടപ്പെടുത്തുന്നത് എന്ന് ചോദിച്ചു കാഞ്ചന. ഞാൻ വിട്ടു, നിങ്ങൾ എന്തെന്ന് വെച്ചാ ചെയ്യ് എന്ന് പറഞ്ഞു. മോനെ അർജുൻ, നീ ഒരു കാര്യം ചെയ്യാം, മീനുവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നീ ഒന്ന് മനസ്സിലാക്കിക്കോടെ, നമുക്ക് പോവാം, അവരുടെ വാശി തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അർജുൻ ഇങ്ങനെ നോക്കി നിന്നിട്ട് അവസാനം പറയാണ്, എല്ലാം ആദ്യമായിട്ട് കാണുന്നുണ്ട്, അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയാൽ മതി. അതേടാ നിങ്ങളും അത് മനസ്സിലാക്കിയാൽ നല്ലത് എന്ന് പറഞ്ഞ് പ്രഭ വീണ്ടും ചാടിക്കടിച്ചു. അപ്പോൾ ഒന്നും മിണ്ടിയില്ല. അർജുൻ നേരെ പുറത്തേക്ക് ഇറങ്ങി ഇവരെല്ലാവരും കൂടെ വണ്ടിയിൽ കയറി. വണ്ടിയിൽ കയറി വണ്ടി എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് പോയി. അപ്പോഴാണ് മീനു ഞാനും വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഓടി വരികയാണ്. അപ്പോഴേക്കും വണ്ടി വിട്ടു പോയിരുന്നു കേട്ടോ. ഇത് കണ്ട പാവം ആകെ തളർന്ന് അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അതെ എന്താ? അപ്പം മീനു കരഞ്ഞോണ്ട് ചെല്ലുമ്പോഴത്തേനും അഖില അവിടെ ഇരിപ്പുണ്ട്. അപ്പം അഖില ചോദിക്കുക, ചേച്ചി ചേച്ചി എന്താ പോയില്ലേ? ചേച്ചിക്ക് എന്താ പറ്റിയത്? ചേച്ചി എന്താ അവരുടെ കൂടെ പോവാഞ്ഞത് എന്ന് ചോദിച്ചു. എനിക്കത് നേ എന്നെ കൊണ്ടുപോയില്ല, എന്നെ കൂട്ടാതെ അവർ പോയി, എനിക്കത് നേരത്തെ തോന്നിയിരുന്നു എന്ന് അഖില പറഞ്ഞു. ഞാൻ അഖിലേട്ട ഞാൻ ആദ്യേട്ടൻ്റെ ആരാണെന്ന് എനിക്കല്ലേ അറിയുള്ളൂ, അവർക്കാർക്കും അതൊന്നും മനസ്സിലാവില്ല, അതെനിക്കറിയാം. അവരുടെ മനസ്സിൽ ഞാൻ അന്യയായിരിക്കും, ആദ്യേട്ടൻ്റെ ആരുമല്ലല്ലോ. ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി ചേച്ചി, ആദ്യേട്ടനൊക്കെ കാണുന്നുണ്ടാവുമല്ലോ. ആദ്യേട്ടനെ അടക്കം ചെയ്ത സ്ഥലത്ത് പോകണോ എനിക്ക്? അത് വേണോ ചേച്ചി? വേണം, ഞാൻ മനസ്സ് തുറന്ന് അദ്ദേഹത്തോട് സംസാരിക്കണം എനിക്ക് എന്ന് പറഞ്ഞ് മീനു അഖിലയെ കെട്ടിപ്പിടിച്ചു നിന്ന് കരയണം. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.